ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തെക്കുറിച്ച് നേരത്തെയും വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോണേ. ആ ക്ഷേത്രത്തിലെ Nandhikesalayamമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ പലതരത്തിലുള്ള കാളകളും പശുക്കളുമുണ്ട്. അംഗവൈകല്യം വന്ന പശുക്കളുമുണ്ട്. ആറ് കാലുള്ള കാളകളുണ്ട്, അതുപോലെ മൂന്ന് കാലുള്ള പശുക്കളുണ്ട്. അവയെല്ലാം ഇങ്ങനെ പരിപാലിച്ചു പോരുന്നു. പിന്നെ ഇങ്ങനെ ഭക്തജനങ്ങൾ കൊടുക്കത്തില്ലേ കാളയും പശുവിനെയൊക്കെ, അതും ഇവിടെയുണ്ട്. കാളക്കുട്ടന്മാരെയൊക്കെ ഇങ്ങനെ നേർച്ചയായിട്ട് നടക്കി ഇരുത്തത്തില്ലേ, അവരെല്ലാം സംരക്ഷിക്കാനുണ്ട്. നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയാണ് ഈ ഗോശാല പണിഞ്ഞത്. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ ഗോശാലയാണിത്. അല്ലാതെ ഇങ്ങനെ അവയെ പരിപാലിക്കാൻ വേറെ ആൾക്കാർ, അവർ സ്വന്തമായിട്ട് പരിപാലിക്കുന്നവരും ഉണ്ട്. ഇത് ഇങ്ങനെ നേർച്ചയ്ക്കിരുത്തുന്ന കാളകളെയും പശുക്കളെയും ഒക്കെയാണ്. അവയ്ക്ക് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ്. മ്യൂസിക്കുണ്ട്, ഫാനുണ്ട്, പിന്നെയാണെങ്കിൽ നല്ല ആഹാരം പാകം ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അമ്പലത്തിൻ്റെ തിരക്കിൽ നിന്നൊക്കെ ഇച്ചിരി ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഈ ഗോശാല ആക്കിയിരിക്കുന്നത്. ചുറ്റും നല്ല പച്ചപ്പും എല്ലാമായിട്ട് നല്ല ശാന്തസുന്ദരമായ സ്ഥലത്താണ്. പശുക്കളൊക്കെ നല്ല ശാന്തതയോടെയാണ് ഇവിടെ ഉള്ളത്. പശുക്കൾക്ക് ആഹാരത്തിനായാലും പശുപരിപാലനത്തിനായാലും കുറച്ച് പൈസയൊക്കെ ദാനം ചെയ്യുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കുമെന്നാണ് പറയാറ്. നമുക്കറിയാവുന്ന ഒരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഇങ്ങനെ വീട്ടിൽ വെച്ച് വലിയ അരിയുണ്ട ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് നന്ദികേശന് കൊടുക്കുന്നതാണ്. അതൊക്കെ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ വളരെയധികം നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് സാധാരണ ഇവിടെയല്ലേ, നമ്മുടെ അമ്പലത്തിന് മുന്നിൽ നിൽക്കുന്ന നന്ദികേശ്വരന്മാരില്ലേ, അവർക്കാണ് കൊടുക്കാറ്. ഓച്ചിറയമ്പലത്തിൽ എപ്പോഴും ഇങ്ങനെ ഭക്തിഗാനങ്ങൾ ഇട്ടുകൊണ്ടേയിരിക്കും. ഈ ഗോശാലയ്ക്കകത്തും മ്യൂസിക്കും ഇതുപോലെ ഫാനും നല്ല കാണുമ്പോഴേ നമുക്കറിയാം ചുറ്റും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല പ്രശാന്തമായ സ്ഥലത്താണ്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല. അപ്പോൾ ഇനി അമ്പലത്തിൽ പോകുമ്പോൾ ഇവിടെയും കൂടെ ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതാണ്. അവയെ ശല്യപ്പെടുത്താതെ. ഓം നമഃ ശിവായ.